ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? പരിപ്പ് വട. ഇനി ഞാൻ കുറച്ച് പയറെടുത്ത് പരിപ്പെടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് ഇപ്പം ഇത് അരയ്ക്കാൻ പോവാ. ഇത് നമ്മൾ സാമ്പാർ ചേർക്കുന്ന പരിപ്പല്ല, ഇത് പരിപ്പ് വടയ്ക്ക് മാത്രമുള്ള പരിപ്പ്, വലിയ പരിപ്പ്. നമുക്കിത് കഴുകിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ പരിപ്പ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മൂന്നാല് വട്ടം കഴുകിയായിരുന്നു. നമുക്ക് കുറച്ച് പരിപ്പെടുത്ത് മാറ്റി വെക്കാം.
അങ്ങനെ മാറ്റി വെക്കണോ ശരണ്യ?
ആ, ഞാൻ മാറ്റി വെക്കണം. കുറച്ച് ഞാൻ മാറ്റി വെച്ചത് ഇത്രയും മതി. ബാക്കി നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് അരക്കാം. നമുക്ക് പിന്നെ കാര്യമുണ്ട്, വെള്ളം ശകലം പോലും ഒഴിക്കാൻ പാടില്ല, അല്ലാതെ അരച്ചെടുക്കണം. ഇത് മതി. ഏ ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ അരയ്ക്കാൻ പോവാണേ, എല്ലാരും കണ്ടോ. അപ്പൊ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണം അരച്ചെടുക്കാൻ.
ഇനി കുറച്ചുകൂടി അരക്കണ്ടേ ശരണ്യ?
ഇനി കുറച്ചും കൂടെ എടുക്കണം. അപ്പൊ ബാക്കി നമുക്ക് അമ്മയെ കൊണ്ട് അരപ്പിക്കാം.
കൊ-
കാരണം എന്താ അറിയാമോ, എനിക്കിവിടെ വേറെ പണിയും കൂടെ ഉണ്ട്.
അമ്മ ഇപ്പം ഇവിടെ വന്ന് നോക്കിയേച്ചും പോണ കണ്ടായിരുന്നു.
ആ, നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ അടുത്തത് നമുക്ക് അമ്മയെ ഏൽപ്പിക്കാം.
ആ ആ ആ അമ്മ കർട്ടൻ്റെ അങ്ങനെ കൂടി വന്ന കണ്ടായിരുന്നു.
ആ, എന്താ വെച്ചാൽ എനിക്ക് വേറെ ചില ജോലിയും കൂടെ ഉണ്ട്. ചില സവോളയും ഉള്ളിയും ഇതെല്ലാം എടുത്ത് വെക്കണം.
ആ ആ ആ.
ഇത് അരച്ചെടുത്തോ?
അരച്ച് തീർന്നില്ല.
ഇല്ല, ഇനി ബാക്കി അമ്മ അരച്ചു.
ആ, അന്ന് ഞാൻ ചതച്ച് തരാം. ശരണ്യ, ഇത്രയും ചതഞ്ഞാൽ മതിയോ നോക്കിക്കേ.
ആ,
മതിയോ?
എന്താ?
മറ്റേ ചതഞ്ഞല്ലേ, ഇത് മതിയല്ലോ.
ആ മതി.
ആ,
അപ്പൊ ഞാൻ പരിപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്ര സാധനം നമുക്ക് ഇതിനകത്തിട്ട് ഇളക്കണം. പിന്നെ ഉപ്പും വേണം. പിന്നെ ഈ പരിപ്പ് എടുത്ത് നമ്മൾ ഇതിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്കൊന്ന് ഇളക്കണം. അയ്യോ, ഒരു സാധനം ഇട്ടില്ല, കരിയാപ്പ്. അമ്മ, ആ കരിയാപ്പ്
കറിയോ
അമ്മ സഹായിക്കാനുള്ളതുകൊണ്ട് എല്ലാം എടുത്ത് തന്നോളൂ.
ഇന്ന് അച്ഛനില്ലല്ലോ, അമ്മയാണോ സഹായിക്കാൻ?
അച്ഛൻ പോയിട്ട് വന്നതിന്റെ ക്ഷീണമായിട്ട് കിടക്കുക. അച്ഛൻ പരിപ്പുവട വെന്ത് എന്ത് വരും.
ആയിക്കഴിഞ്ഞ് വിളിക്കുള്ളു.
ആ അച്ഛൻ അറിഞ്ഞിട്ടില്ല നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുക.
അത് മോശമായിപ്പോയി അച്ഛനെ അറിയിക്കാതെ ഉണ്ടാക്കണത്.
അറിയാതെ കൊടുക്കുമ്പോ അച്ഛൻ നെട്ടത്തില്ലേ.
അച്ഛനറിയാൻ പറ്റും.
അപ്പൊ നമ്മള് ഞാൻ എല്ലാം ഇടയ്ക്ക് ഇനി ഒന്ന് കൈ ഒന്ന് കഴിക്കോട്ടെ.
ആ, ഇളക്കി റെഡിയാക്കി. ഏ
വാ കരിയപ്പുണ്ടോ?
ഇത് കരിയേപ്പ് കഴുകിയതാണ് കേട്ടോ.
ആ ഞങ്ങളുടെ സ്വന്തം കരിയാപ്പ തന്നെ കേട്ടാ.
ഇത് ഞാനും കൂടി അരച്ചു വെച്ച പരിപ്പാണ് കേട്ടാ.
ഇപ്പൊ പാതി
കണ്ട, അമ്മ പറയണ അമ്മയും കൂടി അരച്ചതാണ്.
ഞാനും കൂടി അരച്ചു വെച്ച പരിപ്പാണ്.
ഇപ്പൊ ഞാൻ കരിയാപ്പയും കൂടെ ഇട്ട് ഇളക്കി.
ഇതെന്തായി? ഇത് കുറേ നേരമായിട്ട് ഇളക്കല്ലേ ഉള്ളു.
ആ ഇളക്കി തന്നെ ഇളക്കി.
ആ ശരണ്യ കുറേ നേരമായിട്ട് ഇത്
അതിലെല്ലാം പിടിക്കണ്ട ഇവിടുത്തെ.
ശരണ്യ ഇനി മതി ഇളക്കിയത്, ഇനി ഉണ്ടാക്ക്.
ഞാൻ ഇനിയിപ്പോ അല്ല,
അമ്മക്കൊക്കെ പരിപ്പുവട തിന്നാൻ
തിന്നാൻ
അമ്മയുടെ ഇഷ്ടപ്പെട്ട സാധനം
അമ്മ കൊതിയായിട്ട് കാത്തിരിക്കുകയാണ് എത്രയും വേഗം പരിപ്പുവട.
അമ്മ ഉണ്ട്.
അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റാണ് പരിപ്പുവട.
എനിക്ക് നേരത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പൊ എനിക്ക് അത്രയ്ക്ക്
പക്ഷേ
ഇഷ്ടമല്ലേ?
പക്ഷെ സത്യത്തിൽ പരിപ്പുവട ഇപ്പോഴെല്ലാം ഉണ്ടാക്കണ്ടേ,
ഇഷ്ടമല്ല.
പിന്നെ
ആ മഴ സമയത്ത് ഉണ്ടാക്കണമായിരുന്നു.
ആ
ആ മഴയത്തിരുന്ന് കഴിക്കാറുന്നല്ലേ.
ഇപ്പൊ മഴ പോയി, എല്ലാം പോയി.
പിന്നെ എണ്ണ ഒഴിച്ചാ?
എന്നെ ഒഴിച്ചിരി ചട്ടി ചൂടാൻ
ചട്ടി ചൂടാട്ടെ,
ആ
തിരുതി കാണിക്കല്ലേ.
ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിക്കാം.
ആ ശരി ശരി.
എണ്ണ ഒഴിക്കാൻ പോണ
ആ
ഇന്ന് അമ്മയുടെ നേതൃത്വത്തിൽ ശരണ്യ ചെയ്യുന്ന പരിപ്പുവട അല്ലേ?
അങ്ങനൊന്നും ഇല്ല.
ശരണ്യാണ് പാചകം മെയിൻ.
ശരണ്യ പാചകം ഞാൻ പറഞ്ഞു കൊടുക്കണുണ്ട്.
പക്ഷെ എനിക്കറിയായിരുന്നു കേട്ടോ. അത് എന്നെ വെച്ച് ചരക്കാൻ ഇത് മതിയോ ശരണ്യെന്ന്.
അത് പിന്നെ ചോദിക്കണ്ട, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അപ്പം നമ്മൾ ചോദിക്കണം.
ഇനി പാത്രം ചൂടാകട്ടെ, എണ്ണ ചൂടാകട്ടെ.
എണ്ണ ചൂടാകട്ടെ, നന്നായിട്ട് ചൂടാകട്ടെ.
ഇളക്കണം
ഒരു പരിപ്പിട്ട് നോക്കട്ടെ.
ആ
ഇളക്കണം.
കണ്ട, എണ്ണ ചൂടായി.
ആ ആ
ഇനി നമുക്ക് പരുത്താം. ഇത്തരം മണ്ടല്ലോ ചെറുത് പോലെ.
ആ ഇച്ചിരി ചെറുതാക്ക്. ഞാനോർത്ത് ഇത്രയും വലുതാണ് ആദ്യം കയ്യിലെടുക്കണ കണ്ടപ്പോളെ.
ആദ്യം നമുക്ക് ഉണ്ട ഒട്ടണം. ഉണ്ട ഇട്ടിട്ട് ഇങ്ങനെ പരുത്തണം.
അമ്മയും ചെയ്തോ അമ്മേ?
പരിപ്പുവട മൊത്തം അമ്മ ഏറ്റെടുത്തേക്കല്. പിന്നെ പറയണം
അല്ല, ആദ്യത്തെ പരിപ്പോടെ എനിക്ക് കഴിക്കാൻ.
ആ അല്ല, ഇണക്കണതിലാണ് പറഞ്ഞത് ഏറ്റവും.
ഞാൻ ഇടാൻ പോണേ.
ആ ഈ ശരണ്യ ചെറുതാണെങ്കിലും പരിപ്പ് വട ഇടണതുണ്ടല്ലോ, വലിയ പരിപ്പ് വടയാണ് ഇടണത് കേട്ടോ.
പരിപ്പോടെ വലുതാ.
ഒന്നൊന്നര പരിപ്പ് വടയാണ് ശരണ്യ ഇട്ടിരിക്കണത്.
ഇത് അമ്മയുടെ പരിപ്പുവട.
അടുത്ത ആ അമ്മയും കൊള്ളാം മകളും കൊള്ളാം, രണ്ടുപേരും നല്ല വലുത്.
അതിനല്ലേ എന്റെ പരിപ്പുവടയ്ക്ക്?
കുറച്ച് എണ്ണ ഒഴിച്ചും വലിയ പരിപ്പ് വടയായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ ഒരെണ്ണം കൂടി ഇട്ടാ മതി, എണ്ണ ഇനി അടുത്തന്നെ കൂടുതൽ.
ആ കണ്ട, അത് എന്ത് വലിയ പരിപ്പ് വടയാണ് ശരണ്യ.
അത് എന്റെ അല്ലേ?
ആ രണ്ടുപേരും കണക്ക്.
പിന്നെ പാത്രത്തിൽ എടുത്ത് വെച്ചൊന്ന് കാണണ്ടേ, പരിപ്പുവടയാണെന്ന് അറിയണ്ടേ.
ആര് വാദിക്ക വന്നെന്ന് തോന്നുന്നു, എന്തോ ഒരു അനക്കം. അതെ ദേ ഒരാള് എണീറ്റൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെന്താ മണം കിട്ടി.
ശരണ്യ, ഇതെന്താ പരിപാടി? നിങ്ങളെ മൂന്ന് പേരെ ഇവിടെ കാണുന്നില്ല. ഞാൻ ഇച്ചിരി വന്ന് കിടന്നു പോയ. ഇതെന്താ? അത് കൊള്ളാല്ല.
അത് പരിപ്പുവട.
അത് ഇത് ഞാൻ അറിയുന്നില്ല കാര്യം. കാരണം ഇതെന്താണ് ഇന്നത്തെ എന്താ പറയുക ഇപ്പൊ ചെയ്യാൻ കാര്യം എന്താ ഇത്?
ഇന്ന് ശരണ്യയുടെ പിറന്നാള്.
വല്ല ബർത്ത്ഡേ വല്ലതും ആണോ ഇവിടെ?
ഏ എന്റെ അടുത്ത മാസം, അടുത്ത മാസം.
ഏ അപ്പൊ അടുത്ത മാസത്തേക്കുള്ളതാണോ ഇപ്പൊ എനക്ക് വെക്കണത്?
ആ ഇത് അമ്മക്ക് തിന്നാൻ വേണ്ടി.
ഏ എന്നിട്ട് ഒരു മുന്നറിയിപ്പൊന്നും തന്നില്ലല്ലോ. ഞാനിവിടെ വന്ന് ഇച്ചിരി നേരം വന്ന് കിടന്നു പോയി.
അതെ ശരണ്യോട് ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് പരിപ്പുവട ഉണ്ടാക്കി താ ശരണ്യെന്ന് പറഞ്ഞു.
ഏ
ശരണ്യ പറഞ്ഞ ആ ഞാൻ ഏറ്റു.
ആ അത് പിന്നെ പറയാല്ലേ എന്റെ പൊന്ന് ചേട്ടനെ പറഞ്ഞ് പരിപ്പൂടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉരുണ്ടി ഇവിടെ വീഴും. കാര്യം ഇത് പണ്ട് പരിപ്പൂടൊക്കെ എവിടെയെങ്കിലും അലമാരി എവിടെയെങ്കിലും അല്ലേ തന്നെ പണ്ട് എവിടെയെങ്കിലും ഞങ്ങൾ രണ്ടും കൂടി പോണ സമയത്തിന് അലമാരിക്കകത്ത് പരിപ്പൂട ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ആ അല്ല അല്ലല്ല പരിപ്പൂട അലമാരക്കകത്ത് കാണിക്കണമെങ്കിലേ
ഇന്ന് പരിപ്പുവടയും ചായയും. അമ്മ അല്ല, അമ്മയുടെ കണ്ണ് പരിപ്പുവട കണ്ട.
പരിപ്പുവട എന്തായി നമ്മുടെ പരിപ്പുവട?
ആ ആ
ആ ആ
ഞാൻ തിരിച്ചിട്ടു.
എനിക്കിഷ്ടം, ഏറ്റവും ഇഷ്ടം പരിപ്പുവടയാണ്.
ആ കൊള്ളാം.
അമ്മ
അല്ല
പരിപ്പുവടയുടെ മണം വന്നുണ്ട്,
ആ പരിപ്പുവടയുടെ മണം വന്നുണ്ട്.
നല്ല പരിപ്പൂട. അല്ല പരിപ്പൂട കണക്കിയത് പരിപ്പൂട മണേ വരുവുള്ളൂ. അതെ ചന്ത എന്നാണ് ഇങ്ങനെ പറഞ്ഞു. ഏ അല്ല
പരിപ്പുവടയുടെ പടം വരുന്നുണ്ട്.
നല്ല മണമുണ്ട്.
അല്ല പരിപ്പൂട കണക്കെന്നാ വേറെ പിന്നെ പൂരിയുടെ മണം വരുവാ, അല്ല ചപ്പാത്തിയുടെ മണം വരുവാ?
അച്ഛ
ഇല്ലല്ല.
ചപ്പാത്തിക്കെല്ലാം മണമുണ്ട്. അച്ഛൻ മൂക്കിനെ വലിച്ചിട്ടാണ്.
ഇപ്പൊ അച്ഛന് പറഞ്ഞ
അല്ലേ
അച്ഛനെ
തിന്നാക്കൊള്ളാതാണ്.
അല്ല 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 ഞാൻ
ഇത് കിട്ടണം, കൈ കിട്ടിയാ.
ആ കിട്ടിയാ ഇപ്പൊ തിന്നാന്ന് പറഞ്ഞിരിക്കണ്.
അല്ല കിട്ടിയെന്ന് പറഞ്ഞാ ഇപ്പൊ വൈകുന്നേരം ചായ കുടിക്കാനുള്ള ടൈമായി വന്നപ്പോ
അല്ല, അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂക്കുന്നുണ്ടോ മൂക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
അല്ല ഞാനല്ല ഇപ്പൊ വൈകുന്നേരം ചായ കുടിക്കാൻ ടൈമായി. അപ്പൊ നിങ്ങളിത് ഇണക്കി കൊണ്ടുവരും.
അച്ഛൻ ഇതെങ്ങനെ അറിഞ്ഞാച്ചാ ഇപ്പൊ ഇവരിവിടെ പരിപ്പുവട ഇണക്കണുണ്ടെന്ന്?
എടാ ഞാൻ അങ്ങനെയല്ല, ഞാൻ നോക്കിയിട്ട് ഞാൻ
അച്ഛനും വേണം
എത്ര
അവിടെ അല്ല ഞാൻ അവിടെ ഇച്ചിരി കിടന്നു പോയി. അപ്പൊ ഞാൻ നോക്കിയിട്ട് ആളെ കാണുമ്പോ ആരും അനക്കം കാണുന്നില്ലടാ. അപ്പൊ ഞാൻ ഞാൻ വന്ന് മയത്തിങ്ങനെ നോക്കിയപ്പോ ഇവര് മൂന്നും കൂടിയുള്ള പണിയാണല്ലോ.
അതല്ല സംഭവം, ഇവിടെ പരിപ്പോടെ ഇട്ടപ്പോൾ അവിടെ ഉണർന്നത്, അതുവരെ ഉണർന്നില്ലായിരുന്നു.
പണി കിട്ടുമെന്നറിയാം അതുവരെ.
അല്ല അതിപ്പോ എന്നെ എന്നെ അറിയിക്കാതെ അല്ലേ നിങ്ങൾ പരിപാടി തുടങ്ങിയത്? അപ്പൊ ഞാൻ അറിഞ്ഞു വന്നല്ല.
ഇനി അച്ഛന് വല്ല പണി, അല്ല അച്ഛന് വല്ല പണി കിട്ടുമെന്ന് ഓർത്ത അച്ഛൻ ആദ്യമേ വരാഞ്ഞ.
അല്ല അറിഞ്ഞു വന്നില്ലേ? ഇപ്പൊ ഞാൻ വന്നാ? അല്ല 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 അത് കാര്യം ചെയ്യാല്ലേ, അല്ല കാര്യം ചെയ്യാം.
എന്തോ എന്തോ അടുക്കള ചെയ്യണുണ്ടെന്ന് മനസ്സിലായി. എന്നാ എന്നാ വല്ല സ്മെല്ലൊക്കെ അടിക്കുമ്പോ വരാമല്ലോ
പരിപ്പൂടെ ഞാൻ വേണമെങ്കിൽ ഇടാം.
ആ
ഓർത്തല്ലേ?
അല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് എന്റെ മൂക്ക് കുഴപ്പമില്ല, മൂക്കിന് കുഴപ്പമില്ല.
ഏ
സ്മെല്ല് എല്ലാം കിട്ടും, എനിക്കറിയാം. അപ്പൊ ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോ ആ അത്
ദേ പരിപ്പുവട ആയില്ലേ? മറിച്ചിട്ടാ.
ദേ, മൂത്തു.
ശരണേ, ഞാൻ ഇണക്കണേ ശരണേ.
ആ ഞാൻ അടുത്തത്
എന്നാ ഇനി അച്ഛനെ കൊണ്ട്
ഞാൻ അച്ഛനാണ്.
അടുത്തത് അച്ഛനെ.
ഏ അല്ല,
അടുത്ത പരിപ്പുവട അച്ഛനെ കൊണ്ട് ഇടിയിക്കാം അല്ലേ?
ആ ദേ കൈ കഴിയിട്ട് വാ.
ആ അപ്പം ഞാൻ ആ അല്ല, ഞാൻ കൈ കഴുകി മൂത്ത് മൂത്തൊക്കെ എടുക്കട്ടെ, എടുത്തിട്ട് കൈ കഴുകി നിൽക്കാം. അപ്പം ഞാനൊരു ഇത് ഈ ശരണ ഇട്ടതാണോ ഈ പരിപ്പുവട?
ആ
അല്ല, ഇത് എന്റെ, ഇത് രണ്ടും എന്റെ, ഇത് അമ്മയുടെ.
ആ ആ ആ അല്ല, ഇപ്പം വേറെ പേരുണ്ടല്ലോ.
അമ്മ ഒന്നായിട്ട്. ആ
ശരണ്യയുടെ അളവിനനുസരിച്ചല്ല ശരണ ചെയ്തിരിക്കണം, മനസ്സിലായോ?
അതെ, പരിപ്പോടെ കടകളിലെല്ലാം വലുതല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഞാനും വലുതാക്കി.
അത്
ഓ, ആ ഐഡിയ ഇല്ലേ?
പിന്നെ പരിപ്പുവട കണ്ട ഇച്ചിരി ഒരു നല്ല ഭംഗിയൊക്കെ വരണ്ടേ അല്ലേ?
ആ
നല്ല ഇതായിട്ട്
ആ അതെ അതെ.
പക്ഷേ വീട്ടിൽ പരിപ്പുവട
വലിപ്പം.
അല്ല, അത് കുഴപ്പമില്ല.
പറഞ്ഞാലും അമ്മയുടെ പരിപ്പുവടയാ കറക്റ്റ് പരിപ്പുവട.
അല്ല, പരിപ്പുവട കുഴപ്പമില്ല. ശരണ, അല്ല, ശരണ പറഞ്ഞ പോലെ അത്
ആണോ?
ആ
അതെന്നാ ശരണ്യിട്ട് ശരിയായില്ലല്ലേ?
കുഴപ്പമില്ല.
എന്റെ പരിപ്പുവടയുടെ പരുവം കണ്ടോ?
അല്ലല്ല, കുഴപ്പമില്ല. പരിപ്പുവട കുഴപ്പമില്ല.
മറ്റേ കയ്യെ പരുത്തിയ പോലെ ഇരിക്കുന്നു.
ആ നേരാണ്, അമ്മ ഇട്ടത് കറക്റ്റ് ആണല്ലേ?
ആ ആ ആ അപ്പം മനസ്സിലായല്ല, അമ്മ ഇതെല്ലാം ചെയ്യണമെന്ന് മനസ്സിലായല്ലോ.
ആ കണ്ട
കണ്ടല്ല കണ്ടല്ല.
ആ ആ
ആ ആ
അമ്മയുടെ പരിപ്പുവട മൂത്ത്.
ആ
ആ ഇത് തിന്നാൻ പറ്റുമോ?
തിന്നോ
ആ അത് ചൂടോടെ എൻ്റെ നാക്ക് പൊള്ളാനാ.
തിന്നോ അച്ഛാ.
ശരണ്യെ,
നീ നമ്മുടെ
ദേ അച്ഛൻ പോയി കൈ കഴുകണുണ്ട്. അടുത്ത പരിപ്പ് വട ഇടാനാ മറ്റേ.
അതിന് അച്ഛന്റെ പരിപ്പുവടയാണ്.
ശരണ്യ പറഞ്ഞിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല, പരിപ്പുവട ഇട്ടില്ല.
അമ്മ എന്തോ ചെയ്യാൻ തയ്യാറായിട്ട് കയ്യൊക്കെ ഓങ്ങി നിപ്പുണ്ട്.
ഞാൻ ഇടാല്ലാന്ന് ഓർത്താണ്. ഇപ്പൊ അച്ഛനിടട്ടെ.
എനിക്ക് കാണാൻ മേല. ആ
ശരണ്യ എത്തി വലിഞ്ഞൊക്കെ നോക്കണുണ്ട്.
അതെന്താണ് വെണ്ണ എന്റെ നേരെ വന്ന് കണ്ണിലെ തെറിക്കത്തുള്ളൂ.
ആ, അത് കാരണം ശരണ്യ ഇച്ചിരി ദൂരെ മാറി നിൽക്കുകയാണ്.
ശരണ്യൊക്കെ എല്ലാം പേടിയാണ്.
നല്ല കാര്യല്ലേ?
അല്ല, അത് നല്ല കാര്യമാണ് കേട്ടോ. മേത്ത് വീണെന്നാ പിന്നെ
അല്ല, അച്ഛനിടുമ്പോഴേ അച്ഛൻ ആരെ നോട്ടില്ല, അച്ഛൻ നേരെ എടുത്ത് അങ്ങോട്ട് ഇടും.
ആ ആ അച്ഛന് നല്ല വിശ്വാസമാണ്.
അത് ശരിയാണ്.
അതുകൊണ്ട് ഞാൻ ആ പരിസരത്ത് നിൽക്കത്തില്ല. തീ കൂട്ടി നേരത്തെ ഞാൻ തീ കുറച്ച് വെച്ചേക്കുമായിരുന്നു.
അതെന്താ ഞാൻ വന്നതുകൊണ്ടാണോ തീ കൂട്ടിയത്? ഏ ഇല്ലേ?
എന്റെ അച്ഛൻ കറക്റ്റ് പരിപ്പുവട എന്റെ വശമുണ്ടെന്ന് തോന്നുന്നു.
എന്താ വെച്ചാ കാണിച്ചത്? ആ
ഇത് ആരുടെ പരിപ്പുവടയാണ് നല്ലതെന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ.
വരും പരിപ്പുവട ഇട്ട് ആരുടെ പരിപ്പുവടയാണ് നല്ല എന്നൊന്ന് കമന്റ് ചെയ്തേക്കണം.
അല്ല, നിങ്ങൾ കമ നിങ്ങൾ തന്നെ ചെയ്യണേ. എന്റെ കണ്ട
ഇതിപ്പോ കൺഫ്യൂഷൻ ആകുമല്ലോ ആരുടേതാണെന്ന്.
ഇപ്പൊ
ആ ഇത് അമ്മയുടെ.
ആ ആ
ആ
ആ
ആ
അല്ല, അത് ബാക്കി കൂടി ആകട്ടെ, റെഡിയായിട്ട് പറഞ്ഞാ
ആട്ടെ ആട്ടെ, എന്നിട്ട് നമുക്ക്
ആ എന്നിട്ട് മനസ്സിലാ.
പോരെ.
പറയാം കേട്ടാ.
അപ്പൊ മാറിപ്പോ,
ആ
ആ
ഞാൻ നല്ലതാ കയറി പിടിക്കും.
ഇപ്പൊ ആ
ആ എന്നാ അതാകട്ടെ, വെയിറ്റ് ചെയ്യാം നമുക്ക്.
അതെ അതെ.
മൂന്ന് പേരും ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ് പരിപ്പുവട തിന്നാൻ വേണ്ടി.
അല്ല, ആകാംക്ഷ ഞാൻ
ഈ
ചായ
ഉറങ്ങിക്കിടന്ന്, അല്ല, ഇവിടെ ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചും പറയാണ് പരിപ്പുവട ഇടാൻ പറഞ്ഞിട്ട് വന്നല്ല ഇത്.
പറയണ ഞാൻ മാത്രമേ ഇത് കഴിക്കാതെ ഉള്ളു. അച്ഛനെ വിളിച്ചിട്ടല്ല, അച്ഛൻ ഇതിന്റെ സ്മെല്ല് കേട്ട് വന്നതല്ലേ.
അല്ല, അത് അതാണ് മൂക്ക് കൊണ്ട് വിളിച്ചതെന്ന്. മൂക്ക് സമ്മതിക്കുവാ.
നമുക്കത് ഇന്ന് നോക്കാം. അമ്മക്കത് കൊണ്ടിട്ട് നമുക്ക്
അല്ല, കഴിച്ചു നോക്കാം, പിന്നെ കഴിച്ചൊക്കെ.
അല്ല
ഉപ്പുണ്ടോ നോക്കട്ടെ. അത് അച്ഛൻ കൈ ഇടയ്ക്കൊക്കെ കൈ നീട്ടുന്നിങ്ങനെ.
അല്ല, ഏ
നോക്ക്.
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക്
ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ
ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ.
ശരണ്യ നോക്കിച്ചിരി.
ആ
ഈ ശ- ഇത് ആരാ? ഇത് ശരണ്യ ഇണക്കിയാണ് ഇത്?
ഇത് ശരണ്യ.
ഞാൻ
ശരണ്യ. അപ്പൊ ശരണ്യ ഇണക്കിയ ഒരു പരിപ്പോട നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്.
ഞാൻ
ആ നോക്ക്.
ഉപ്പ് വേണം.
ഉം. ആ, ഒരു ഇച്ചിരി ഉപ്പിട്ടോ.
ആ, ഉപ്പ് വേണം.
ആ അപ്പൊ അടുത്ത മാവ്
ഉപ്പിന്റെ കുറവ് പറയുന്നു.
ഉം.
അടുത്ത മാവിൽ ഉപ്പിട്ടു.
ഉം.
ഉപ്പ് വേണം.
എനിക്കുപ്പ് വേണ്ട,
ഉം, അല്ല മതി, കുഴപ്പമില്ല അത്.
ഇത്ര ഉപ്പ് മതി.
ആ മതി.
മതി.
കറക്റ്റ്. ആ മുളക് ശരിയാ.
ആ
വേണ്ട.
ആർക്ക്? എനിക്കാ?
ആ,
എനിക്ക് വേണ്ട.
ഞാൻ തിന്നാക്ക.
ഇല്ല ഇല്ല, ഞാൻ കഴിക്കുകയില്ല. ഞാനങ്ങനെ എണ്ണ
ഇത്ര ഉപ്പ് വേണോ?
വേണ്ട.
പലഹാരങ്ങളൊക്കെ എണ്ണ പലഹാരങ്ങളൊക്കെ കഴി എനിക്ക്
ആ, ഇച്ചിരി ഉപ്പ് വേണം.
ശകലം ഉപ്പ് കൂടി ഇട്ടോ.
ഇഷ്ടമല്ലെന്നറിയാലോ ശരണ്യ.
ഉം, വേണ്ട, ഉപ്പ് വേണ്ട.
ഞാനും അങ്ങനെ എണ്ണയൊന്നും തിന്നാറില്ല കേട്ടാ.
ഓ
കൊളസ്ട്രോൾ വരുന്ന പേടിച്ചിട്ടാ.
ആണോ?
ഉപ്പ് വേണ്ട കേട്ടോ, ക- മതി.
കറക്റ്റ് ആണല്ലേ? ഇത് അച്ഛൻ്റെ ഇണക്കിയ പരിപ്പുവടയൊക്കെ കിടന്ന് ചട്ടി കിടന്ന് മൂത്തോണ്ടിരിക്കുകയാണ്.
എനിക്ക് കൊളസ്ട്രോൾ ഇല്ല, ഞാൻ പരിപ്പൂടെ കഴിക്കും.
ആ
ചുമ്മാ തന്നെ കൊളസ്ട്രോൾ മരുന്ന് കഴിക്കുന്ന.
മരുന്ന് കഴിക്കുന്ന ആളാണ്.
എല്ലാ ദിവസവും ഓരോ ഗുളിക കൊളസ്ട്രോളിന്റെ കഴിക്കണ ആളാണ് ഈ പറയണത്.
അ- എല്ലാ ദിവസവും വ- വൈകിട്ട് ഗുളിക കഴിച്ച് കിടക്കുന്ന ആളാണ്.
അതുകൊണ്ടല്ലേ എനിക്ക് ഇല്ലെന്ന് പറയണേ.
ഉം.
അതുകൊണ്ട് കൊളസ്ട്രോൾ ഇല്ല. ചെക്ക്
കൊളസ്ട്രോൾ ഇല്ല, അതുകൊണ്ട്
ആ, അത് ശരി, അത് ശരി. അമ്മ പറഞ്ഞ കറക്റ്റ് കാര്യം അല്ലേ?
നേരെ
കൊളസ്ട്രോൾ ഇല്ല.
മരുന്ന് കഴിക്കുക കാരണം കൊളസ്ട്രോൾ ഇല്ല. മരുന്ന് കഴിച്ചില്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടും. അത് ശരിയാ. നീ പറഞ്ഞത് നല്ലതാണ് കേട്ടോ, നല്ല കാര്യം.
ശരണ്യ പരിപ്പുവട തിന്നണ്ടൊക്കെയാണ് ഇണക്കിക്കൊണ്ടിരിക്കണത് അല്ലേ ശരണ്യ?
ഇത്ര മൂക്കണ്ട, മൂത്ത കടിക്കാൻ
ഇത്ര വേണ്ട.
ഉം.
കടിക്കാൻ പാടാ.
ഏ എന്താ ഈ പരുവം കണ്ട? ഇത് മതി.
ആ അത് മതി.
ആ മതി മതി.
കണ്ട, മതിയല്ല.
ആ
ആ അതുകൂടി പോര്.
ഒന്ന് ഒന്ന് പയ്യെ.
പോര്. അയ്യോ, ഇന്നത്തൊരു സാധനം ഇടാൻ മറന്നുപോയി,
എന്നാണ്?
കുരുമുളക്.
ആ
എന്നാ
അതിപ്പോ അച്ഛൻ വന്ന് രുചി നോക്കിയപ്പോഴേ അത് കുരുമുളക് ഇട്ടില്ലേന്ന് അപ്പോഴാ ഞാൻ ഓർത്തത്.
എന്താ ശരണ്യ?
ആ താടിക്ക് കയ്യൊക്കെ കൊടുത്ത്.
ശരണ്യ, കുരുമുളക് ഇടാൻ മറന്നു പോയോ?
ഉം.
ആ എന്നാ ഇപ്പൊ വേഗം ഇട്ടോ, ബാക്കിയുള്ളതിനൊക്കെ
ഇപ്പൊ ഇടാം.
അടു- അടുത്ത കുരുമുളക്.
വേഗം ഇട്ട്.
അപ്പൊ ആ കുരുമുളകിന്റെ ഒരു ചെറിയൊരു കുറവ്, അല്ല, ആ കുരുമുളകിന്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു.
ഈ അമ്മ അമ്മക്കും ഒരു ഓർമ്മയില്ല. ആ
അത് നമ്മളിപ്പോ പരിഹരിക്കും.
ഞാൻ പോവാണ്.
ആ പൊടിച്ചു വെച്ചിരിക്കുകയാണല്ലേ?
ആ പൊടിച്ചു വെച്ചേക്കുക.
ആ
ഇട്ടാ ഞാൻ ഇളക്കിക്കോളാം.
രണ്ട് മൂന്ന് പരിപ്പ് കൂടെ ഇണക്കി കഴിഞ്ഞാണോ കുരുമുളക് ഇടണത്?
അത് അച്ഛനെ ഓർമ്മിപ്പിച്ചത്.
ഉം. ആ, ഇട്ടോ.
അച്ഛൻ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ
അത് മൊത്തം ഇട്ടാ?
ആ,
ആ
ആ ഇന്നപ്പ നല്ല ഊത്തലായിരിക്കും പരിപ്പ് വടക്ക്.
ഇള
ഇല്ല,
ഇല്ല ഇല്ല.
എൻ്റെ ദൈവമേ.
ആ, ഇല്ല.
അല്ല, അങ്ങനെ മതി. കുരുമുളക് കടിക്കുകയല്ല അപ്പൊ
ആ എന്നാ വേഗം ഇട്. ഈ എണ്ണ കിടന്ന് തിളച്ചോണ്ടിരിക്കുക.
എണ്ണ എണ്ണ
എണ്ണയല്ലേ അവിടെ കിടന്ന് തിളക്കട്ടെ.
ആ ഉവ്വ. എണ്ണക്കാണിപ്പോൾ ഏറ്റവും കൂടുതൽ വില, അറിയാവാ?
തേങ്ങായ്ക്കും
തേങ്ങായ്ക്കും എണ്ണയ്ക്കുമാണ്.
ഉം.
നടക്കും.
കറക്റ്റ്.
അച്ഛന് കൊടുത്തല്ലേ? അച്ഛനെ ഏൽപ്പിച്ചല്ലേ?
ഉം. ആ, കുരുമുളക് ഇട്ട് തന്നെ എനിക്ക് തന്നെ പണി.
ഇനി അച്ഛനെ ഏൽപ്പിക്കണം.
അച്ഛനും പേടിയുണ്ട്.
ആ ഞാൻ അച്ഛനല്ലേ.
അല്ലേ, ഒരാളും മേളിൽ കയറിയിരിക്കാണ്. പാവം അച്ഛനെ കൊണ്ട് അവിടെയൊക്കെ തുടപ്പിക്കാണ്. ഏ തീർന്നാ?
അയ്യോ, ഞാൻ തിളപ്പിച്ചല്ല കേട്ടോ. തന്നെ ആ ഗ്യാസിന്റെ പുറത്ത് ഇച്ചിരി പരിപ്പ് വീണ, ഞാൻ തുളപ്പിച്ച്.
ആ അമ്മ ഇതെന്താണ് ഈ
ഞാൻ ചായ വെക്കാൻ പോയി. ചായ
പാവം അത് മേളിയിരുന്ന് ഉറങ്ങിക്കിടന്ന അച്ഛൻ വരാൻ കണ്ട നേരല്ലേ അച്ഛൻ? പരിപ്പാട് തീർന്നില്ലേ പരിപാടി?
ഞാൻ അച്ഛൻ
ദേ ചായ വെച്ചേ, ചായ വെച്ച്.
ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും. ദേ ചായ കുടിക്കണം, ചായ
അല്ല, ഞാനേ അച്ഛൻ പറഞ്ഞ ഞാൻ കൂടെ.
ഞാൻ ഇതിൻ്റെ ഇടക്കൊന്ന് ഇച്ചിരി നേരം അങ്ങോട്ട് മാറിയിട്ട് പരിപാടി തീർന്നില്ലല്ലേ?
ആ ശകലം കൂടെ ഉണ്ട്.
എന്നാ വേഗം ചെയ്തേച്ചു എന്നെ വിളിച്ചാ മതിയേ.
ഏ ചായ വെക്കാൻ പോയി. ചായ
ആ എന്നാ ചായ വേ. അതെന്നാ
തേയില.
ഞാൻ തേയില അറിയത്തില്ലേ?
ആ പാലിൻ്റെ പുറത്ത് ഞാൻ പെട്ടെന്ന് വന്ന് കണ്ടപ്പോഴേ ഓ അച്ഛൻ്റെ പാചകം തീർന്നില്ലല്ലോ. പാവം അത് ഇതിനേലും നല്ല ഇതിനേലും നല്ല കടയിൽ നിന്നൊരു ചായ.
ഏതായാലും എൻ്റെ എൻ്റെ ഉറക്കവും നഷ്ടപ്പെടുത്തി നിങ്ങൾ. നിങ്ങൾ അല്ല, നിങ്ങൾ മൂന്ന് പേരും കൂടി എൻ്റെ ഉറക്കം വെച്ചാൽ ഞാൻ ഇച്ചിരി ഉറങ്ങാൻ വേണ്ടിയാണ് കിടന്നത്. അത് ആ
അതിന് ഞങ്ങൾ വിളിച്ചില്ലല്ലോ അച്ഛനെ.
അന്നേരം ഒരു കാര്യമുണ്ടേ, കടയിൽ നിന്ന് ഒരു ചായ ഒരു പരിപ്പുവടയും കൂടി കഴിക്കണ എത്ര രൂപ കൊടുക്കണം?
ആ ആ
അയ്യോ അതിൽ കൂടുതൽ നമ്മൾ വീട്ടിൽ വെച്ച് വരുമ്പോ ആ
അല്ല, ആ അതിൽ കൂടുതൽ കാശ് മുടക്കി വെച്ചപ്പോ പറഞ്ഞ കേട്ടാ.
അല്ല എന്നാലും
അതല്ലെന്നേ, അച്ഛനെ നമ്മൾ വിളിച്ചില്ലല്ലോ അമ്മേ.
ആ
അച്ഛൻ പറയണ പറച്ചില് കേട്ടെ,
ആ
ഏ അച്ഛൻ പറഞ്ഞ എനിക്ക് സമാധാനമുണ്ട്.
അച്ഛൻ വന്ന കാരണം.
ആ അത് കാരണം പൊക്കത്തിൽ കയറി ഇരിക്കുകയാണ്.
ആ
എനിക്കുണ്ടാക്കണ്ട.
അച്ഛൻ വന്നാലേ സമാധാനം ഉണ്ട്.
സമാധാനം, അതാണ് സമാധാനം, മനസ്സിലായോ?
പൊക്കത്തിൽ.
ഏ ഇവിടെ ചെയ്തോളാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാനിവിടെ ഇരുന്ന് കൊടുത്തു.
ഓ
അല്ല, ഇത് ഇത് വേവിച്ച് വായിലോട്ട് വെച്ച് തന്നെ
അതും വലിയ ഉപകാരം.
ഇവിടെയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കും.
കണ്ടാ സെറ്റായിക്കോളൂ.
ഇതിന് മാത്രം പരിപ്പോടെ ആർക്കാണ് ഇതിന് മാത്രം കഴിക്കാൻ?
ഇപ്പഴേ കണ്ടോണ.
ശരണ്യ, അല്ല, ഇത് അമ്മ അമ്മക്ക് പരിപ്പൂടെ തിന്നേ അടങ്ങുള്ളൂ.
ഞാനാണേ കഴിക്കല. നിങ്ങൾക്ക് ഇത് ഇത് നിങ്ങൾ തന്നെ ചായക്കട
അല്ല
അയ്യോ
ചുട്ടുകൂട്ടണ പോലെ
ബാക്കി
അല്ല,
ചുട്ടുകൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ.
എനിക്ക്
അമ്മക്ക് അമ്മ ആ
ബാക്കി
എനിക്ക് രണ്ടെണ്ണം മതി.
അമ്മക്ക് ആ ഇനിയിപ്പോ ഇത് എത്ര ദിവസത്തേക്കാണ് പരിപ്പൂടെ ഇടയ്ക്ക് വെക്കണം?
അല്ല, ബാക്കിയാണെങ്കിലേ
എത്ര ദിവസമൊക്കെ?
ആ
അമ്മ രാവിലെ ചായ കുടിക്കാൻ വെളുപ്പിനെ ഒരു പല്ലെല്ലാം തേച്ചഞ്ഞ് വരും.
ആ ആ ആ പിന്നെ നമ്മ പിന്നെ നമ്മുടെ ആദിത്യനും അർച്ചനയൊന്നും
അപ്പൊ എടുത്ത് കടിക്കും. പിന്നെ പത്ത് മണിക്ക്
പിന്നെ അവര് വരുമല്ലോ, അവര് വന്ന സമയത്ത് അവർക്കും കൊടുക്കാം നമുക്ക്.
ഇവിടെ ഇല്ല. അത് കാരണം ആ ആ
അവരും കഴിച്ചോളും. അവര് ചേരം കഴിച്ചൊക്കെ ഇരിക്കട്ടെ ചായ കുടിച്ച്.
അച്ഛൻ്റെ ചായ തിളച്ചല്ലേ.
ആ ചായ തിളച്ച്.
അമ്മക്കെല്ലാം കട്ടനും അച്ഛനും ചായ.
ഇതെല്ലാം അച്ഛൻ തന്നെയാണോ ചെയ്യണത്? ദൈവമേ, ഇതെന്താ എന്റെ ദൈവമേ,
ചുമ്മാ അമ്മ തേയിലപ്പൊടിയിട്ട് കൊടുത്തേടാ, പാത്രം പൊത്തി കിടക്കുന്നത്.
അല്ലേ?
ഇനി എന്ത് വേണം ഈ വീട്ടില്? രണ്ടു പേർക്ക് സുഖമായിട്ടിരിക്കാം. പാവം അച്ഛൻ ചെയ്തോളൂ എല്ലാം അല്ലേ?
അല്ല അച്ഛൻ പരിപ്പുവട
ഏ തിളച്ച്
ഏ
ഉണ്ടാക്കണോണ്ടാണ് അച്ഛൻ ചായ വെച്ചത്.
ചാടുന്നു, തിളച്ച് അത് ആ സ്റ്റൗ വീഴാനാണേ അച്ഛൻ.
അതൊന്നും വീഴിയല്ല. ഇത് ഞാൻ ചായക്കട പണി ചെയ്തിട്ടുള്ളതാണേ.
ഓ
അതുകൊണ്ടാ
ഞാൻ ചായക്കട നടത്തിയിട്ടുള്ളത്.
ആ പരിപ്പ് കൂടെ കുറച്ചുകൂടി ചെയ്യാൻ മാവൊക്കെ ഇരിക്കണം.
എന്നാ ഇത് നീ കൊണ്ട് ഒന്ന് എടുത്ത് കയ്യേലും കയ്യിലും വീഴ്ത്ത സൂക്ഷിച്ചു.
ആ ഞാൻ ഊറ്റട്ടെ ചായ.
ഇനി നമ്മക്കെന്നാണ് ശരണ്യ? നമുക്ക് ചായ, എനിക്ക് ചായ വേണ്ട.
കട്ട
കാപ്പി കാപ്പി
ആ
കട്ടനും പരിപ്പൊടി അതാ സൂപ്പർ.
ആണല്ലേ? ആ പരിപ്പ് വടയൊക്കെ ഇണക്കി തീർന്നല്ല.
അങ്ങനെ അങ്ങനെ അച്ഛൻ പരിപ്പുവട മൊത്തം ഇണക്കി തീർത്തത്തെ.
ആ ആഹാ, കണ്ടോ, ഒരു പൈസ പരിപ്പ് വടയുണ്ട്. ഞാൻ പറഞ്ഞ ഇതന്നെ ചായക്കട തുടങ്ങാൻ പോണെന്ന് ചോദിച്ച.
ചായക്കട
അല്ല, നമുക്ക് ഇപ്പം ഒരു ചായ കുടിച്ചേക്കാം ഇനി ഇന്ന്.
ദേ നമുക്കൊരു ചായ കുടിക്കാം, ചായ കുടിക്കാം.
ശരി, നമുക്ക് ചായ കുടി ചായ കുടിച്ചേക്കാം. വാ, നമുക്കെല്ലാം കൂടി ഓരോ ചായ കുടിച്ച് ഓരോ പരിപ്പുവട കഴിച്ചേക്കാം.
ആ എന്നാ ശരി. അമ്മ അമ്മേ എടുത്തോ.
ആ പരിപ്പുവടയും ചായയും കുടി.
ഏ പരിപ്പുവട, ഉമ്മയുടെ കട്ടനും ചായ.
ആഹാ,
ദേ കട്ടൻ കാപ്പിയും ചായയും.
ദേ ഒരാൾ വെയിറ്റിങ്ങിലാണ് കണ്ടാ.
നിങ്ങൾക്ക് ചായ കൊടുക്കട്ടെ.
അപ്പൊ ഇന്നിവിടെ വൈകുന്നേരം പരിപ്പ്
ചായ
ഓക്കേ
വടയും വേണ്ട
ചായ.
ഓക്കെ ഓക്കെ
അമ്മ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓ അച്ഛന് എനിക്കൊക്കെ കട്ടൻ കാപ്പിയാണ് കേട്ടോ, തേയില കാപ്പിയാണ്.
ഷിജിന് കാപ്പി, ശരണ്യക്ക് ഷിജിന്
അപ്പം നമുക്ക് ഓരോ പരിപ്പുവട കഴിച്ചേക്കാം.
അതെ അതെ.
വാ, ഇരിക്കേ സരസേ, ഇരിക്ക്.
അമ്മ ഇരിയമ്മ.
ആയിരിക്കായിരിക്കാം. ദേ
ഇരിക്ക്. പരിപ്പുവട ഇച്ചിരി കഴിക്കാം.
എനിക്കിതിൻ്റെ അകത്ത് കട്ടൻ കാപ്പി മാത്രം മതി. ഞാൻ പരിപ്പ് വട കഴിക്കുകയല്ല. ഞാൻ
അല്ല തിന്നു നോക്കണം, അപ്പൊ അറിയാം എന്റെ രുചി.
അതെ അതെ അതെ.
ഞാൻ എണ്ണ പലഹാരം
ആ ഒരു
ഒരു ഷിജു ഒരു
കഴിക്കുകയല്ലാത്തതാണ്.
ശകലം കഴിക്കണം അല്ലേ?
പരിപ്പുവട കഴിച്ചാൽ
ആ
ഞാൻ വീഡിയോ എടുക്കാം, ഇങ്ങോട്ട് ഞാൻ വീഡിയോ എടുക്കാം.
ഒരെണ്ണത്തിന്റെ ഇച്ചിരി എടുത്ത് കഴിച്ചാൽ മതി. അപ്പൊ രാവിലെ ഒരെണ്ണം
വീഡിയോ എടുക്കണതിൻ്റെ അല്ല, ഞാൻ അങ്ങനെ കഴിക്കാറില്ല. ചന്നിയൊക്കെ അറിയാല്ലേ.
അല്ല കട്ടനെങ്കിലും കുടിക്കണം, അവർ ചോദിക്കത്തില്ലേ എന്ത് ആളെന്തിയെന്ന് ചോദിക്കത്തില്ലേ.
ഇതേ കട്ടൻ കാപ്പി വെച്ച് കട്ടൻ കാപ്പി ഞാൻ.
അതെ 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 അതെ. അമ്മയും കാപ്പിയൊക്കെ എടുത്ത്, അമ്മ കാപ്പിയാണ്, അച്ഛന് മാത്രം ചായ മതിയല്ലേ.
അച്ഛന് വൈകുന്നേരം അച്ഛന് ചായ, രാവിലെ ഞങ്ങൾക്ക് ചായ,
അച്ഛന് വൈകുന്നേരം രാവിലെ ചായ, ഞങ്ങൾക്ക് കട്ടൻ.
അതെ ശരണ്യ കഴിക്ക്.
എനിക്ക് വേണ്ട.
രാവിലെ ഞങ്ങൾക്ക്.
അതെന്നാണ് ഇണക്കിയാൾ
ഞാൻ
അത് കൊള്ളാം. ഇവിടെ കണ്ട നല്ല
കഴിച്ചില്ലെങ്കിൽ അത് മോശമായി പോയി കേട്ടാ.
അല്ല ഞാൻ കഴിച്ച ഞാൻ കഴിച്ചായിരുന്നു,
എടുക്ക് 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 എടുക്ക്
ആ ഒരെണ്ണം ഒരെണ്ണം
എടുത്തോ എടുത്തോ.
ഒരെണ്ണം കഴിച്ചായിരുന്നു. എനിക്ക് പകുതി മതി, എനിക്ക് മൊത്തം തിന്നാൻ
എടുക്ക്.
പകുതി വേണ്ട, ഒരെണ്ണം തിന്നു.
പകുതി.
കുരുമുളക് ഇപ്പൊ ഇട്ടപ്പോ ഉണ്ടല്ലോ എന്നാ ടേസ്റ്റാന്നറിയോ?
ആണല്ലേ?
ആ അല്ലേ?
നല്ല
നല്ല സൂപ്പർ പരിപ്പുവട.
തിന്നില്ലെങ്കിൽ നഷ്ട.
ആ
നമ്മ കടയിൽ നിന്ന് ചൂട് പരിപ്പുവട മേടിക്കുമ്പോൾ തന്നെയുണ്ട്.
ഓ അമ്മക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി.
എനിക്കിഷ്ടപ്പെട്ടു നന്നായിട്ട്.
ആ അതെ, അച്ഛന് ആ എരിവ് കയറിയിട്ട് ചുമ വരെയും വന്ന്.
കുരുമുളക് നല്ല കുരുമുളകൊക്കെ നല്ല സൂപ്പറായിട്ട്.
ശരണി ഇത് എന്നാണ് കിള്ളിപ്പറിച്ചൊക്കെ കളയണത്?
കുരുമുളക്
ആ
ഇനി പിള്ളേർ വരുമ്പോൾ പിള്ളേർക്കും കൊടുക്കാം.
ആ അതെ അതെ അതെ.
അല്ല, പിള്ളേർ കഴിച്ചാൽ തീരെ.
അല്ല ഇത് സാധനം കുറേ ഉണ്ട്, എണ്ണം കുറേ ഉണ്ട്.
താമസിച്ച
ആഗ്രഹം ഞാൻ വീഡിയോയിൽ വന്നില്ലല്ലോ എന്ന് അല്ലേ ശരണ്യ?
ആ
പക്ഷെ ഞാൻ ഇത് കഴിക്കുകയല്ലാത്തതുകൊണ്ട് ഞാൻ കട്ടൻ കാപ്പിയോ കുടിക്കണുള്ളൂ. ഇത് ചൂടാണല്ലോ ശരണ്യ.
ഇല്ല, ചൂടില്ല.
ഊതിക്ക്.
ഊതി കുടിച്ചാ മതി. കുരുമുളക് ഇടണ്ട, അതിന്റെ നിറച്ചും കുരുമുളക്.
അതെ.
ആ അതെ.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു പാക്കറ്റ് മേടിച്ച് കഴിക്കാൻ പോലെയല്ല, ഇങ്ങനെ ഇണക്കി എല്ലാവരും കൂടിയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖമല്ലേ ശരണ്യ?
ആ വേറെ സുഖം.
അതെ, വർത്താനമൊക്കെ പറഞ്ഞ് ഇണക്കി അതൊക്കെ എപ്പോഴും ആ ഒരു ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇണക്കും. ഇപ്പോൾ വീഡിയോയ്ക്ക് തന്നെയല്ല, അല്ലാതെ തന്നെ ആണെങ്കിലും എപ്പോഴാണെങ്കിലും അല്ലേ, സമയം കിട്ടിയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ഇണക്കിയൊക്കെ ചെയ്യും അല്ലേ.
ഉം. ചായക്കും ചൂടാ,
ചായ അല്ലല്ല തന്നെ കാപ്പിയല്ലേ കുടിക്കണം.
ചായ കാപ്പിയാണ് ചൂടാ.
ആ അച്ഛാ, കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും കഴിക്കല്ലേ.
ഉം.
കടയിൽ മണിയും പറയും അത് കൊള്ളത്തില്ല, കടയിലത്തെ എണ്ണ പോരെന്ന്.
അതേ നീ ആ ആ
വീട്ടിലുണ്ടാക്കുമ്പോ പറയും തിന്നല്ല അച്ഛാന്ന്.
കണ്ട അത് ആ കണ്ട. അപ്പം അവള് പറഞ്ഞാ അവള് പറഞ്ഞാടാ, അവൾക്ക് മനസ്സിലായി.
അല്ല എന്നാലേ നമ്മളെ
അല്ല എന്നാലും നമ്മ അവള് പറഞ്ഞില്ലേ നല്ല വെളിച്ചെണ്ണയിലാണ് ഇത് ഇണക്കിയത്.
ഞങ്ങൾ നല്ല
ഇത് നമുക്ക് നമ്മുടെ സ്ഥിരമായിട്ട് മേടിക്കും.
ആണ് അതൊക്കെ ശരിയാ. എന്നാലും അധികമായ അമൃതും വിഷമെന്നാ.
ആ
അതുകൊണ്ട് ഒന്നാ രണ്ടാ രണ്ടിൽ കൂടുതൽ കഴിക്കരുത് പരിപ്പുവട കേട്ടാ.
അത് അത് ഷിജു പറഞ്ഞതിലൊന്നും ഞാൻ തർക്കിക്കുന്നില്ല. പിന്നെ ഇല്ല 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 ഏ ശരണ്യേ
രണ്ടല്ല, ഇപ്പൊ മൂന്നായി. അതെ, അവിടെ വെച്ച് ഒന്നാ രുചി നോക്കി.
ഇല്ല, ഞാൻ ഇച്ചിരി ടേസ്റ്റ് നോക്കി ഞാൻ
ഒരെണ്ണം എടുത്തോളൂ ശരണ്യ.
ചുമ്മാ അമ്മ അവിടെ വെച്ച് അല്ല അവിടെ വെച്ച് അമ്മ ഉപ്പ്
അല്ല ഞാൻ ഞാൻ ഏതായാലും
ആ
നോക്കി.
അല്ല അല്ല ഞാൻ രണ്ട് പരിപ്പുവട തിന്നാൻ അനുമതി എനിക്ക് തന്നിട്ടുണ്ട് ഷിജു.
ഓ എൻ്റെ ദൈവമേ,
എന്റെ ഗുളിക തിന്നുന്ന പോലെയാ.
മറ്റൊന്നും കൊണ്ടല്ല, കൊളസ്ട്രോള്
ഞാൻ പറയണ ആർക്ക് വേണ്ടിയാ?
എനിക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാം.
ആ
എന്നാലും നീ അത് പറഞ്ഞതിൽ നല്ല കാര്യം തന്നെയാണ്. ഞാൻ അതിനകത്ത് ധിക്കരിക്കുന്നില്ല കാര്യങ്ങൾ.
അതെ,
ഇല്ല ഇല്ല ഇല്ല
എന്നോട് ഷിജു പറഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ കഴിച്ചോ, അമ്മക്ക് വേണ്ടിയാണ്.
അല്ല ഇല്ല ഇല്ല അത് അതാ ആ ഇഷ്ടംപോലെ അങ്ങനെ ആ
അല്ല അല്ല, ഒരു ഒരു കടിയെന്ന് വെച്ചെന്നാ ഒരു കടി, അല്ലെങ്കിൽ
അല്ല
ഞാൻ അത്രയേ ഉള്ളൂ.
രണ്ടെണ്ണം, അതിൽ കൂടുതൽ ഓവറായെന്നാലേ.
അല്ല
അല്ല, ശരണ്യം പറഞ്ഞ അമ്മ
അല്ലല്ല
ഞാനൊന്നും
ആവശ്യത്തിന് കഴിച്ചോളാം.
അതെ
പറഞ്ഞില്ല,
അവൻ പറഞ്ഞതിൽ നമ്മൾ ഷിജു പറഞ്ഞതിലൊന്നും നമുക്ക് അതിനകത്ത് പറയാൻ പറ്റത്തില്ല.
ഞാൻ പകുതി കഴിച്ചോളൂ.
നമ്മൾ എല്ലാ കാര്യങ്ങളും ജപിക്കും.
ഭയങ്കര എരിവായ
സണ്ണി ഒരെണ്ണേ കഴിച്ചുള്ളല്ലേ?
ഒന്നല്ല പകുതി.
അപ്പൊ എല്ലാരും ചായ കുടിച്ച് കഴിഞ്ഞല്ല, പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടാ.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ മറന്നു പോയാൽ അച്ഛൻ പറഞ്ഞ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ആയിട്ട് മറ്റേ ദിവസം വരുന്നേക്ക്. ടാറ്റാ.